കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ തെക്കുംകര unit വാർഷിക സമ്മേളനം പ്രിയ ഓഡിറ്റോറിയത്തിൽ നടന്നു. തെക്കുംകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം.എസ്. ഏലിയാമ്മ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വി.വി. പരമേശ്വരൻ, K K. Bharathan, Jose Anto, C P. Saraswati, M N. Krishnankutty, K R. Ratnam, K K. Chandrasekharan, Thomas M Mathew, C E. Sheikh Abdulla, C E. Thomas തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായി. പുതിയ ഭാരവാഹികളായി കെ.കെ. ഭരതൻ, എം.എൻ. കൃഷ്ണൻകുട്ടി, കെ.എ. കുട്ടൻ എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
ഒക്കെ സമയം കണ്ടെത്താൻ കൂടുതൽ ഇടപെടുന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം കെഎസ്എസ്പിയു എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മളുടെ പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരടിക്കുന്ന ഒരു വലിയ സംഘടന തന്നെയാണ്. നമ്മുടെ തെക്കുംകര പഞ്ചായത്തിലാണെങ്കിൽ ഞാനിവിടെ ചോദിച്ച് മനസ്സിലാക്കിയെടുത്തോളം ഏഴ് സബ് യൂണിറ്റുകളിലായി വ്യാപിച്ച് കിടക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം എന്ന് തന്നെ പറയട്ടെ. അതാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ്.